നമസ്കാരം. ഒഫീഷ്യൽ നെയിം ഗോപാലകൃഷ്ണപിള്ള,
അതെ.
അപരനാമധേയം ഉണ്ണികൃഷ്ണൻ ശാസ്താംകോട്ട. ചെറുകഥ എഴുതും, നാടകം, നോവല്, ഇതൊക്കെ എഴുതാറുണ്ട് അല്ലേ?
അതെ,
ധാരാളം കവിതകളും എഴുതിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
ഒരു കുറച്ച് കവിതകൾ പുറത്ത് നന്നായി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
റെക്കോർഡ് ചെയ്തു.
പുസ്തകങ്ങൾ മൂന്നാലെണ്ണം എഴുതിയിട്ടുണ്ടല്ലേ?
അതെ.
ഒന്ന് ചില ഇല്ലാക്കൊമ്പിലെ പറവകൾ.
ചില്ലയില്ല കൊണ്ട്.
ഓ സോറി, ഞാൻ ചില എന്ന് വായിച്ചു പോയി. ചില്ലയില്ലാ കൊമ്പിലെ പറവകൾ. മറ്റൊന്ന് ഹൃദയത്തിൽ നിന്നും ഒരു വർണ്ണചിത്രം.
അതെ.
പിന്നെ കവിതകള്, ചെറുകഥകള്, നാടകാഭിനയം.
അതെ.
ഒരു ബഹുമുഖ പ്രതിഭയാണല്ലേ? ഈ കലാപരമായ മേഖലയിലേക്ക് എങ്ങനെയായിരുന്നു ഒരു തുടക്കം?
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ കഥ, കവിത, നാടകം, കഥാപ്രസംഗം മുതലായ സംഗതികളിൽ അതീവ താല്പര്യമായിരുന്നു.
ഓക്കെ,
എൻ്റെ അമ്മുമ്മ വളരെയധികം വായിക്കുകയും ഒരുപാട് കഥകൾ പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ കലാരംഗത്ത് എന്തെങ്കിലും ആകണം എന്നുള്ള ഒരു ധാരണയായിരുന്നു എനിക്ക് ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നത്. ആ ധാരണയെ പുറത്ത് സാമ്പത്തിക ഒരു പ്രധാന ഘടകമാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മളെ പണ്ടുള്ളവർ പറയും, ബഹിരാകാശത്തൊരു പട്ടിയെത്തി ഉയർത്തിവിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും ബഹിരാകാശത്ത് പോകാം. പക്ഷെ അങ്ങനെ ഒന്ന് പ്രമോട്ട് ചെയ്യാൻ ആളില്ലായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് എഴുതുക.
ഓക്കെ,
ആ ഒരു തോന്നലിൽ നിന്നാണ് ഞാൻ പഠിക്കുന്ന കാലത്ത് നാടകവും കവിതയും കഥയും ഒക്കെ എഴുതിക്കൊണ്ടിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ജീവിത സാഹചര്യങ്ങൾ മാറി മറിഞ്ഞപ്പോൾ ആ എഴുത്ത് നിന്നുപോയി. നിന്ന് എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ചെറിയ കണിക ഉണ്ടായിരുന്നു. 6-7 വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് പറ്റുകയും ആ ആക്സിഡൻറ്റിനെ തുടർന്ന് 1.5 വർഷത്തോളം ഞാൻ കിടക്കേണ്ടി വന്ന ഒരവസ്ഥയിൽ വീണ്ടും വേറെ ഒരു മാർഗമില്ലാത്ത സ്ഥിതി വന്നപ്പോൾ വീണ്ടും മനസ്സിനൊരു ശാന്തി കിട്ടാൻ വേണ്ടി എഴുത്തിലോട്ട് ഇറങ്ങി. അങ്ങനെയാണ് ഞാൻ എഴുതി തുടങ്ങുന്നത് വീണ്ടും സജീവമായി.
ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി FB കൂടുതൽ നിരവധി കവിതകൾ, ലേഖനങ്ങൾ, ചെറുകഥകൾ ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നു, സജീവമായിട്ട് എഴുതി. കുറേയധികം പുരസ്കാരങ്ങളും കിട്ടി.
ഓ, അത് ശരി. അപ്പം മലയാള സാഹിത്യ ഖനിയിലെ ഒരു സുവർണ നക്ഷത്രമാണ്. അപ്പം ആദ്യത്തെ പുസ്തകം എന്നായിരുന്നു എഴുതിയിരുന്നേ?
ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഞാൻ ആക്സിഡന്റ് പറ്റി കിടക്കുമ്പോഴത്താണ്.
ഓ ഓ
അതിന് പ്രചോദനമായത് ജിഷ കൊലക്കേസ്,
ആ ആ
നമ്മുടെ വടക്ക് ജിഷ കൊലക്കേസ്.
അതെ അതെ അതെ.
അതിലെ ഒരു വില്ലേജ് ആസാം,
ഉം ഉം
അത് തോന്നി. അതിനകത്ത് സത്യമുണ്ടോ മിഥ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം ഉം
ആ ഒരു ഇൻസ്പിറേഷൻ്റെ പുറത്താണ് ഞാനത് എഴുതിയത്.
ഉം ഉം
സ്നേഹവും ജാതീയ ചിന്തകളും ജാതി സ്പർദ്ധകളും സമൂഹവും ഒക്കെ കൂടെ മിങ്കിൾ ചെയ്തുകൊണ്ടുള്ള ഒരു നോവലാണ് ചില്ലയില്ലാ കൊമ്പിലെ കഥകൾ.
ഉം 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 ഉം
അതിൻ്റെ ചില്ലയുണ്ടെങ്കിൽ നമുക്ക് നനയാതെ, മഴ നനയാതെ, വെയിൽ കൊള്ളാതൊക്കെ ആ ചില്ലയിൽ കയറിയിരിക്കാൻ പറ്റും. ചില്ലയില്ലെങ്കിലോ കൂടില്ല, കൂട് കൂട്ടാൻ പറ്റില്ല, ഒന്നുമില്ല.
ഉം
അതാണ് അതിൻ്റെ ഒരു ഇതിവൃത്തം, ചില്ലയില്ലാ കൊമ്പിലെ കഥകൾ.
ഉം ഉം.
ആ പുസ്തകം എഴുതി കുറച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ, ഒരു 1-2 വർഷത്തിനകമാണ് ഹൃദയത്തിൽ നിന്നൊരു വർണ്ണചിത്രം എന്ന നോവൽ എഴുതുന്നത്, രണ്ടാമത്തെ നോവൽ.
രണ്ടാമത്തെ നോവൽ. ആ.
അത് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് കണ്ടുവരുന്ന ഏറ്റവും വലിയ ഒരു കുഴപ്പം കുട്ടികളെ അവിടെ കാണിക്കുന്ന ദ്രോഹങ്ങളാണ്. മുതിർന്നവർ, പേരൻസ്, മാതാപിതാക്കൾ കാണിക്കുന്ന ഒരു ദ്രോഹം.
ഉം ഉം.
ഹോസ്റ്റലുകളിൽ കൊണ്ടുപോയി അവരെ പൈസ കൊടുത്ത് അവിടെ ആക്കി വിദ്യാഭ്യാസം ചെയ്യിക്കുന്നു, ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. പക്ഷേ ഈ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് ഒരു വാത്സല്യവും സ്നേഹവും ഒന്നും കിട്ടുന്നില്ല. ഈ സൊസൈറ്റിയോടോ ഈ പേരൻസിനോടോ ഒന്നും ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു കടപ്പാടില്ല. വളർന്നു ഈ പേരൻസിനോടും ഗ്രാൻഡ് പേരൻസിനോടും മാതാപിതാക്കളെ കൊണ്ട് അനാഥാലയങ്ങളിൽ തള്ളുക, ബന്ധം എന്താണെന്ന് ഇവർക്ക് അറിയുന്നില്ല. ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ള ഒരു കാര്യം, അച്ഛൻ ഒരു കാറിൽ വരും, അമ്മ മറ്റൊരു കാറിൽ വരും, ഈ കുട്ടി വേറൊരു കാറിൽ വന്ന് ഇവിടെ ഇറങ്ങുന്നു. ഇവർക്ക് പരസ്പരം ഒരു സ്നേഹമോ ഒന്നും ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. അവരവിടെ കിടന്ന് അനുഭവിക്കുന്ന വിഷമങ്ങൾ പലപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്.
അവർക്ക് എങ്ങനെ, അതുകൊണ്ടാണ് ആത്മഹത്യകൾ കുട്ടികളുടെ, നമ്മളൊന്ന് വഴക്ക് പറഞ്ഞാൽ ഷൗട്ട് ചെയ്താൽ കുട്ടികൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ടെൻഡൻസി ആത്മഹത്യ, അല്ലെങ്കിൽ ഡ്രഗ്സ്, മയക്കുമരുന്നിന് അടിമപ്പെടുക, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലോട്ട് ഈ കുഞ്ഞുങ്ങൾ പോകുന്നു. അത് കണ്ടുകൊണ്ടാണ് സ്നേഹം എന്താണെന്ന് അറിയാത്ത കുട്ടികൾക്ക് അതെന്താണെന്ന് മനസ്സിലാക്കേണ്ട പേരൻസിനും വേണ്ടിയാണ് ഞാൻ ഈ ഹൃദയത്തിൽ നിന്നൊരു വർണ്ണചിത്രം എഴുതുന്നത്.
ഉം, ഉം.
അതാണ് ഒരു ആരും സ്നേഹിക്കാനല്ലാതെ സ്നേഹിച്ച് തന്നെ കല്യാണം കഴിച്ച ഒരു മാതാപിതാക്കൾക്ക് വ്യത്യസ്തമായ ജാതിയിൽ നിന്ന് ഉണ്ടായ ഒരു കുട്ടി വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിൽ കുറച്ച് അന്തർമുഖനാവുകയും കോളേജ് ക്യാമ്പസിൽ വെച്ച് അവന് ഒരിക്കലും ലഭിക്കാത്ത ഒരു സൗഹൃദം ലഭിക്കുകയും അതാണ് ഈ ലോകത്തെല്ലാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്ത് അതിനെ സംബന്ധിച്ചുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളാണ് ആ ഹൃദയത്തിൽ നിന്നൊരു വർണ്ണചിത്രം.
അതെ അതെ. ഇതിനകത്ത് ഒരു പോയിന്റ് എനിക്ക് അതിനകത്ത് അഡീഷൻ ചെയ്യാൻ ഞാൻ പറയുന്നത്,
ആ
ഇനി വേണമെങ്കിൽ എഴുതുമ്പോൾ
ആ
കുട്ടികൾക്ക് രക്ഷിതാക്കൾ ശിക്ഷിക്കുന്നത്, കുട്ടികളെ രക്ഷിതാക്കൾ ശിക്ഷിക്കുന്നത് ഇപ്പോൾ കുറ്റകരമാണ്, വലിയ കുറ്റകൃത്യമാണ്.
തീർച്ചയായിട്ടും അധ്യാപകരും.
അധ്യാപകർ ശിക്ഷിക്കുന്നതും കുറ്റകരമാണ്.
അതെ,
അപ്പം അത്തരത്തിലുള്ള ഒരു നിയമം വന്നതിന് ശേഷം ഈ വിദ്യാർത്ഥി മേഖലകളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഒരല്പം വഴിതെറ്റുന്നില്ലേ എന്നൊരു ചിന്ത.
തീർച്ചയായിട്ടും
കാരണം സ്കൂളിൽ അധ്യാപകർ കുട്ടികളെ ശാസിച്ചാൽ അത് പ്രശ്നമാണ്, വീട്ടിൽ രക്ഷിതാക്കൾ ശിക്ഷിച്ചാൽ അതും പ്രശ്നമാണ്. അപ്പൊ കുട്ടികൾക്ക് ഒരു അമിതമായ ഫ്രീഡം, എന്നെ ആരൊന്നും ചെയ്യാനില്ല, എനിക്ക് നിയമപരിരക്ഷയുണ്ട് എന്ന ഒരു സംഭവം കൂടി കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും 100%. പക്ഷേ അതിന് ഞാൻ എൻ്റെ ഒരു കവിത ഉണ്ടായിരുന്നു, ഗുരുവും ശിഷ്യനും.
ആ,
ഗുരുത്വം എന്നാണ് തുടങ്ങുന്നത് തന്നെ. അത് ഗുരുവിനെ പറ്റി ഞാൻ കൃത്യമായിട്ട് പറയുന്നത്, കയ്യിൽ ചൂരൽവടിയും കർക്കശഭാവവും ഷാഠ്യവും ഒക്കെ ഉള്ള ശിക്ഷിച്ച് തന്നെ വളർത്തണം ഗുരു. ഗുരുവാണ്, ഗുരുമുഖത്ത് നിന്നേ വിദ്യ നമുക്ക് ലഭ്യമാകും.
അതെ അതെ,
പക്ഷെ ഗവൺമെന്റ് ഈ കാണിച്ചേക്കുന്ന ക്രൂരതയാണെന്ന് സ്പഷ്ടമായിട്ട് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും.
കാരണം ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് അധ്യാപകരുടെ അടുത്ത്, പേരൻസിൻ്റെ അടുത്ത് കുറവ്. പേരൻസിൻ്റെ അടുത്ത് ചിലപ്പോൾ രാത്രി ജോലിക്ക് പോകുന്ന പേരൻസ് ആയിരിക്കും, അച്ഛനും അമ്മയായിരിക്കും, അല്ലെ മറ്റെന്തെങ്കിലും കാര്യം രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെയോ ഒക്കെ ആയിരിക്കും ഇവർക്ക് പേരൻസിൻ്റെ അടുത്ത് ഒരു അല്പം സമയം കിട്ടും.
അതെ അതെ അതെ.
ഏറ്റവും കൂടുതൽ ടൈം കിട്ടുന്നത് അധ്യാപകർക്കാണ്. ഏറ്റവും നല്ല ഒരു അധ്യാപകർ മാതാപിതാ ഗുരു ദൈവം, നാല് ഗുരു ദൈവങ്ങളുടെ സ്ഥാനത്ത് മൂന്നാം സ്ഥാനമാണ് ഗുരുവെങ്കിലും പാത തെളിക്കുന്ന ആളാണ് ഗുരു.
ഗുരു.
നേരായ മാർഗം തെളിയിക്കുന്ന.
മാർഗം തെളിക്കുന്നു. വെളിച്ചത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ആളാണ് ഗുരു. ശിക്ഷിക്കാനും ശാസിക്കാനും ഒക്കെ ഉള്ള അവകാശം ഗുരുവിനുണ്ട്. ഒരിക്കലും ഒരു ഗുരു ഒരു ശിഷ്യൻ വഴിതെറ്റിപ്പോകാൻ ആഗ്രഹിക്കുന്നു.
എനിക്കിതില് തിരുത്താം എന്റെ അഭിപ്രായത്തോട്.
തീർച്ചയായിട്ടും
ഈ അമിതമായ വിദ്യാർത്ഥി രാഷ്ട്രീയം ഒരു പരിധിവരെ കുട്ടികളെ എനിക്ക് നിയമപരിരക്ഷയുണ്ട്, എന്നെ ഒന്നും ചെയ്യാനില്ല എന്നുള്ള ഒരു അഹം ഭാവം കുട്ടികളിൽ സൃഷ്ടിക്കുന്നില്ലേ?
അതെ, തീർച്ചയായിട്ടും സൃഷ്ടിക്കുന്നുണ്ട്. ഒരാവശ്യമില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയം ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത ഒരു കാര്യം യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായം.
എന്റെ അഭിപ്രായം അത് തന്നെ. കാരണം നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നത്, കോളേജിൽ വിടുന്നത് നമ്മൾ പഠിപ്പിക്കാനാണ്.
അതെ അതെ,
അത് പഠിക്കുക മാത്രമേ ഉള്ളൂ. അവിടെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും ഒക്കെ അടിച്ചേൽപ്പിച്ച് അവരെ ഒരു മറ്റൊരു തലത്തിലേക്ക് വേണമെങ്കിൽ അതിനെ ഒരു നവോത്ഥാനം എന്നുള്ള നിലയിൽ കുട്ടികൾ വേണമെങ്കിൽ മറ്റുള്ള സംഘടനകൾ പറയും,
രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമാക്കി മാറ്റി
അവർ പറയില്ല, അവരിൽ അവബോധം സൃഷ്ടിക്കുകയാണ്, സംഘടിത ശക്തി സൃഷ്ടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാലും ആത്യന്തികമായിട്ട് കുട്ടികളിൽ ഒരു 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 എതിർക്കാനുള്ള, അതായത് എന്തിനേയും എതിർക്കാനുള്ള, ആവശ്യത്തിന് എതിർക്കാം, പക്ഷേ എന്തിനേയും എതിർക്കാനുള്ള ഒരു മനോഭാവം കുട്ടികൾക്ക് ഈ വിദ്യാഭ്യാസ മേഖലകളിൽ ഇങ്ങനെയുള്ള സംഘടനകൾ ഈ ഇൻജക്ട് ചെയ്ത് അത് വിദ്യാർത്ഥികളെ പഠിക്കാതിരിക്കുകയും മറ്റ് പല രീതിയിലേക്ക് പോകാനുമുള്ള ഒരു പ്രേരണ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഇത്തരം ഈ വിദ്യാർത്ഥി സംഘടനകൾക്ക് ഒരു പങ്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തിരസ്കരിക്കുക. അതെ, എതിർക്കുക.
അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലതിനു വേണ്ടിയാണ്. പക്ഷേ ആ നല്ലതിനെ ഉൾക്കൊള്ളുന്നില്ല ഭൂരിപക്ഷവും. ഈ വിദ്യാർത്ഥി സംഘടനകളും കുട്ടികളുടെ നല്ലതിനു വേണ്ടിയാണ്. പക്ഷെ ആ നല്ലതിനെ ഉൾക്കൊള്ളാതെ തിന്മയെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം ഭൂരിപക്ഷ വിദ്യാർത്ഥികളാണ് നമുക്കിടയിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഇതിന്റെ ഡീമെറിറ്റ്സ് മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
പക്ഷെ ആ മെറിറ്റ്സ് ഉൾക്കൊള്ളുന്നില്ല. ആ മെറിറ്റ്സ് കൂടി ഉൾക്കൊള്ളണം എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ എഴുത്തു തുടങ്ങി, നോവൽ എഴുതി, ഇനി നമ്മൾ കവിതയിലേക്ക് വന്നാൽ.
കവിതയിലേക്ക് വന്ന നമ്മുടെ എല്ലാ കാവ്യഭാവനയാണല്ലോ കവി.
അതെ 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 അതെ
എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ കവിതയുണ്ട്.
അതെ അതെ
എല്ലാവർക്കും നമ്മൾ ഒരു മൂളിപ്പാട്ട് പോലും പാടാത്തത് ആരുമില്ല.
ആ
അപ്പോൾ പലരും ബാത്റൂം സിംഗറായിരിക്കും.
അതെ അതെ
എങ്കിലും സംഗീതമാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്.
അതെ അതെ
പ്രപഞ്ചത്തിന്റെ സ്പന്ദനവും നാഡിമിടിപ്പും. അങ്ങനെ പ്രകൃതിയോട്ട് ഇണങ്ങി ജീവിക്കുന്ന ഏതൊരാൾക്കും കവിത ഉള്ളിലുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
എങ്കിലും ഞാൻ കവിതയിലോട്ട് വരാകുമ്പോൾ സമൂഹത്തിൽ കാണുന്ന ക്രൂരമായ ചില സംഭവങ്ങൾ, സ്ത്രീകളോട്,
ആ
എസ്പെഷ്യലി പെൺകുട്ടികൾ, കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ കാണിക്കുന്ന ക്രൂരതകൾ, അതുപോലെ തന്നെ യുദ്ധം, ഇതൊക്കെ എൻ്റെ മനസ്സിനെ ശരിക്കും വേദനിപ്പിച്ചു.
ആ
അത് ആ ഒരു ചിന്തയിൽ നിന്നാണ് എന്തെങ്കിലും ഒരു വിമർശനാത്മകമായിട്ട് എഴുതണം എന്നുള്ളൊരു രീതി വന്നാണ് ആരെങ്കിലും വായിച്ചിട്ട് ഒന്ന് കണ്ണു തുറക്കുന്നെങ്കിൽ തുറക്കട്ടെ എന്നുള്ളൊരു ധാരണ കവിതകൾ എഴുതാൻ തുടങ്ങി.
നമ്മുടെ പണ്ട് MT Vasudevan Nair അദ്ദേഹത്തിന്റെ രചനയിൽ എവിടെയോ ഒരിക്കൽ പ്രസംഗത്തിലോ മറ്റോ എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എഴുതുന്ന കാര്യങ്ങൾ, വാചകങ്ങൾ ലോകത്തിന്റെ ഏതെങ്കിലും കോണിലിരുന്ന് ആരെങ്കിലും അത് ആസ്വദിച്ച് കൃതാർത്ഥരാകുന്നുണ്ടെങ്കിൽ ഞാൻ സന്തോഷവാനാണ് എന്ന് അദ്ദേഹം പറയുന്നു.
തീർച്ചയായിട്ടും. അതെ
അപ്പം ഈ ചിന്താഗതിയിലൂടെയാണോ കുറച്ച് മുമ്പ്, ഇപ്പൊ ഞാൻ പറഞ്ഞതല്ല, മുൻപ് പറഞ്ഞു നിർത്തിയ ആ ചിന്താഗതിയിലൂടെയാണോ ഒരു കവിത അജയ്യൻ അല്ലേ?
അതെ. ആ അജയ്യൻ, അതായത് അജയ്യൻ എന്ന് പറഞ്ഞാൽ ആ ഗാസ യുദ്ധ സമയത്ത് എൻ്റെ മനസ്സിൽ ശരിക്ക് വേദനിപ്പിച്ചു.
അജയ്യൻ.
അതായത് ഒരു യുദ്ധ മുഖത്ത്, പക്ഷെ അങ്ങനെ സാധിക്കും എൻ്റെ ഒരു ചിന്ത, എൻ്റെ ഒരു ഇമാജിനാണ്. യുദ്ധമുഖത്ത് ഒരു മാതാവ് അവരുടെ കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുക, നമ്മളെ കാണുന്നുണ്ട്. നമ്മളെല്ലാവരും നമ്മളൊക്കെ അങ്ങനെയാണ് പാലുകൂട്ടി തന്നുകൊണ്ടിരുന്നത് അമ്മ. അതായത് ഇടത് കൈയിൽ ഇങ്ങനെ ഒതുക്കി, വലത് കൈയിൽ മാറോട് ചേർത്ത്, അതിങ്ങനെ എഴുതുന്നേ, ഇടത് കയ്യാൽ ഒതുക്കി എന്നെ വലത് കയ്യാൽ ചേർത്ത് പാരാതെ പരിഭവം മറയാക്കി. ചുറ്റും നോക്കും, വല്ലവരും കാണുന്നുണ്ടോ എന്ന്. കാലം വളരെ മോശമാണ്. ചുറ്റും നോക്കും, ആരും കാണാതെ ഇങ്ങനെ അടുക്കി പിടിച്ച് പാല് കൊടുത്തോണ്ടിരുന്നു. ആ പാല് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഒരു ബോംബ് വന്ന് ആ സ്ത്രീയുടെ ശരീരത്തിൽ വീണ് പൊട്ടിച്ചിതറിപ്പോയത്. അവരുടെ മാവിൽ ഇങ്ങനെ പിടിച്ച് പാല് കുടിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ കയ്യിലായത് വെറും മാവ് മാത്രമാണ്. അതിൽ നിന്ന് പാലല്ല വന്നത്, ചോരത്തുള്ളികൾ ആ കുട്ടിയുടെ നാവിലോട്ട് ഊറ്റി വന്നു. അവിടെ നിന്ന് ആരോ എടുത്ത ആ കുട്ടിയെ കൊണ്ടുപോയി വളർത്തി വലുതാക്കി. ഈ യുദ്ധ കഥകളും വീരസാഹസ്യ കഥകളും, അവരങ്ങനെ ബോംബിട്ടു, ഇങ്ങനെ ബോംബിട്ടു, മിസൈലിട്ടു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞ് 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 ആ കുട്ടിയുടെ വിചാരം നാളെ ഞാനും ഇതുപോലൊരു അജയ്യനാകണം, ആരെയും തോൽപ്പിക്കുക. അജയ്യൻ എന്ന വാക്കിനർത്ഥം തന്നെ തോൽപ്പിക്കാൻ കഴിയാത്തത് ആകണം എന്നുള്ള ധാരണയിൽ അവനും ഒരു ടെററായി മാറുക, എല്ലാം നശിപ്പിക്കുക. അതാണ് ആ കവിതയുടെ ഇതിവൃത്തം.
അതില് പക്ഷെ കുട്ടിയോട് എല്ലാ കഥകളും ഒരുപക്ഷെ പറയുന്നുണ്ടാവില്ല, ഒരു ഭാഗം മാത്രമേ പറയുന്നുണ്ടാവുള്ളൂ.
ഇല്ല, അതെ, ഒരു വിഭാഗം, ഒരു ഭാഗം മാത്രം, ഒരു ഭാഗം. അതെ, അതുകൊണ്ടാണ് അങ്ങനെ
അപ്പൊ അതിൽ ഇൻസ്പിറേഷൻ ഉണ്ടായി ആ കുട്ടി ഒരു സംഹാര ശക്തിയായി പിന്നീട് മാറുന്നു.
അങ്ങനെ വരുന്നത് മാറുന്നു.
അപ്പം ചെറുകഥാ മേഖലയിലേക്ക് എങ്ങനെ?
ചെറുകഥ ഞാൻ FBയിലെ ഓരോ സംഘടനയ്ക്ക് വേണ്ടി മത്സരത്തിന് വേണ്ടി എഴുതി.
ആ ആ ആ ആ
അതിൽ ഒന്ന് രണ്ട് ചെറുകഥകൾക്ക് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരുന്നു. അങ്ങനെയുണ്ട്, കൂടുതൽ എഴുതുന്നുണ്ട്. ഇപ്പം അടുത്ത് ഞാൻ ചെറുകഥ മാത്രമല്ല ലേഖനങ്ങൾ ഇപ്പം ഞാനത് മീഡിയക്ക് ഇട്ട് തരാം.
ഓ
എൻ്റെ കയ്യിൽ ഉണ്ട്, ഞാൻ എഴുതിയ ഒന്ന് രണ്ട് ലേഖനങ്ങൾ
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ശരി ശരി.
ഇട്ട് തരുന്നു.
അപ്പം എല്ലാം ഉണ്ട്, നാടകരചനയുണ്ട് അല്ലേ?
അതെ, നാടകങ്ങൾ എഴുതുന്നുണ്ട്,
നാടകങ്ങളും എഴുതുന്നില്ലേ? നാടകങ്ങൾ എഴുതുന്നുണ്ട്. അങ്ങനെ സമസ്ത മേഖലയിലും ഉണ്ട്. ഒരുമാതിരിപ്പെട്ട സാഹിത്യ മേഖലകളിലെ നാടകരചന, നോവല്, കവിത, ലേഖനങ്ങള്, ചെറുകഥ എല്ലാം ഉണ്ട്.
കവിത, ലേഖനം, ചെറുകഥ.
ഇനിയത്തെ എന്താണ് സാഹിത്യത്തിന് കൊടുക്കുന്ന സംഭാവന? ഇനി എന്തൊക്കെയായിരിക്കും?
ഇനിയും അല്ല, ഞാനിപ്പം പുതിയൊരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പുതിയ നോവൽ അത് സോനാഗഞ്ച്.
ആ
സോനാഗഞ്ച് എന്ന് പറഞ്ഞാൽ സ്വർണം കായ്ക്കുന്ന മരം.
ഓക്കെ. ആ ആ
അത് എഴുതി തുടങ്ങിയതേ ഉള്ളൂ. അത് ഞാനൊരു ന്യൂസ് പേപ്പറിൽ നിന്ന് ഒരു കട്ടിങ് കിട്ടിയില്ല. അതായത് കൽക്കത്ത
ഉം ഉം ഉം
ബേസ് ചെയ്ത അവിടെ ഒരു ബ്രോത്തലിൽ ജീവിക്കുന്ന സ്ത്രീ, അവർക്കൊരു മകളുണ്ട്.
ഉം ഉം
അവരെ അറിഞ്ഞുകൊണ്ട് തന്നെ ആ കുട്ടിയെ വേറെ ഒരു ഫാമിൽ കല്യാണം കഴിച്ചു കൊണ്ടുപോയി. ഒരിക്കലും ആ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം തൻ്റെ മകളെ ഒന്ന് ഹക്ക് ചെയ്യണമെന്ന്
ഓ ഓ
കാണാൻ പോലും അനുവദിക്കുന്നില്ല. അവരുടെ കുറ്റം കൊണ്ടല്ല, അവരവിടെ എത്തപ്പെട്ടത്. അവര് ചതിയിലൂടെ വഞ്ചനയിലൂടെ ഒക്കെ അത് ബേസ് ചെയ്തൊരു കഥയാണ്.
ഉം.
അതിൽ കുറച്ച് അവരെങ്ങനെ എത്തപ്പെട്ടു എന്ന്.
ഓക്കെ. ഇപ്പൊ നോവലാണ് ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
കവിതാ രചന എന്തെങ്കിലും
കവിത രചന തുടർന്നുണ്ട്.
അനസ്യൂതം തുടരുന്നു.
നാടകരചനയും അനുസ്യൂതം തുടരുന്നു, ലേഖന പരമ്പരകൾ തന്നെ തുടരുന്നു അല്ലേ?
തുടർന്നു.
അപ്പൊ ഇതൊക്കെയാണ്. യഥാർത്ഥ പേര് ഒന്ന് കേൾക്കട്ടെ.
ഗോപാലകൃഷ്ണപിള്ള.
ഗോപാലകൃഷ്ണപിള്ള എന്നാണ് യഥാർത്ഥ പേര്.
എന്നാണ്. എന്നാൽ അറിയപ്പെടുന്നത് ഉണ്ണികൃഷ്ണ ശാസ്താംകോട്ട.
അറിയപ്പെടുന്നത് ഉണ്ണികൃഷ്ണൻ ശാസ്താംകോട്ട. അപരനാമം, അതായത് നിക്നെയിം ഉണ്ണികൃഷ്ണൻ ശാസ്താംകോട്ട.
നിക്നെയിം.
തീർച്ചയായിട്ടും അങ്ങയുടെ പുതിയ നോവലുകളും കവിതകളും ലേഖനങ്ങളും ചെറുകഥകളും നാടകങ്ങളുമൊക്കെ മലയാള സാഹിത്യ വേദിയെ സമ്പുഷ്ടമാക്കട്ടെ. എല്ലാവിധ ആശംസകളും നന്മകളും ഭാവുകങ്ങളും നേരുന്നു. നന്ദി.